നിയമാവർത്തന പുസ്തകം 25-ാം അധ്യായം. രണ്ടുപേർ തമ്മിൽ തർക്കമുണ്ടാകുമ്പോൾ അവർ ന്യായാസനത്തെ സമീപിക്കട്ടെ. ന്യായാധിപന്മാർ നിരപരാധനെ വെറുതെ വിടുകയും കുറ്റക്കാരനെ ശിക്ഷിക്കുകയും ചെയ്യണം. കുറ്റക്കാരൻ പ്രഹരത്തിന് വിധിക്കപ്പെട്ടാൽ ന്യായാധിപൻ അവനെ തൻ്റെ സാന്നിധ്യത്തിൽ നിലത്ത് കിടത്തി അടിപ്പിക്കണം. കുറ്റത്തിൻ്റെ ഗൗരവമനുസരിച്ചായിരിക്കണം അടിയുടെ എണ്ണം. ചാട്ടവാറടി 40-ൽ കവിയരുത്. അതിലേറെയായാൽ നീ അവൻ്റെ സഹോദരനെ പരസ്യമായി നിന്ദിക്കുകയായിരിക്കും ചെയ്യുക. മെതിക്കുന്ന കാളയുടെ വായ് കെട്ടരുത്. ഭർത്തൃ സഹോദരന് ധർമ്മം. സഹോദരന്മാർ ഒരുമിച്ച് താമസിക്കുമ്പോൾ അവരിലൊരാൾ പുത്രനില്ലാതെ മരിച്ചുപോയാൽ അവൻ്റെ ഭാര്യ അന്യനെ വിവാഹം ചെയ്തുകൂടാ. ഭർത്താവിൻ്റെ സഹോദരൻ അവളെ പ്രാപിക്കുകയും ഭാര്യയായി സ്വീകരിച്ച് ഭർത്തൃ സഹോദര ധർമ്മം നിർവഹിക്കുകയും വേണം. പരേതനായ സഹോദരൻ്റെ നാമം ഇസ്രായേലിൽ നിന്ന് മാഞ്ഞു പോകാതിരിക്കുവാൻ അവളുടെ ആദ്യജാതന് അവൻ്റെ പേരിടണം. ആ സഹോദരൻ്റെ വിധവയെ സ്വീകരിക്കുവാൻ ഒരുവൻ വിസമ്മതിക്കുകയാണെങ്കിൽ അവൾ പട്ടണവാതിൽക്കൽ ചെന്ന് ശ്രേഷ്ഠന്മാരോട് ഇങ്ങനെ പറയട്ടെ: എൻ്റെ ഭർത്തൃ സഹോദരൻ എൻ്റെ സഹോദരൻ്റെ നാമം ഇസ്രായേലിൽ നിലനിർത്തുവാൻ വിസമ്മതിക്കുന്നു. അവൻ ഭർത്തൃ സഹോദര ധർമ്മം നിറവേറ്റുന്നില്ല. അപ്പോൾ അവൻ്റെ പട്ടണത്തിലെ ശ്രേഷ്ഠന്മാർ അവനെ വിളിപ്പിച്ച് അവനോട് സംസാരിക്കണം. എന്നാൽ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവളെ സ്വീകരിക്കുവാൻ എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞാൽ അവൻ്റെ സഹോദരൻ വിധവ ശ്രേഷ്ഠന്മാരുടെ സന്നിധിയിൽ ചെന്ന് വെച്ച് തന്നെ അവൻ്റെ അടുക്കൽ ചെന്ന് അവൻ്റെ പാദത്തിൽ നിന്ന് ചെരുപ്പഴിച്ചു മാറ്റുകയും അവൻ്റെ മുഖത്ത് തുപ്പുകയും ചെയ്തതിന് ശേഷം സഹോദരൻ്റെ ഭവനം പണിയാത്തവനോട് ഇപ്രകാരം ചെയ്യും എന്ന് പറയണം. ചെരുപ്പഴിപ്പിക്കപ്പെട്ടവൻ്റെ ഭവനം എന്ന് അവൻ്റെ ഭവനം ഇസ്രായേൽ വിളിക്കപ്പെടും. വിവിധ നിയമങ്ങൾ. പുരുഷന്മാർ തമ്മിൽ ശണ്ഠ കൂടുമ്പോൾ ഒരുവൻ്റെ ഭാര്യ തൻ്റെ ഭർത്താവിനെ വിടുവിക്കുന്നതിന് എതിരാളിയുടെ അടുത്ത് ചെന്ന് അവൻ്റെ ഗുഹ്യഭാഗത്ത് പിടിച്ചാൽ അവളുടെ കൈ വെട്ടിക്കളയണം. കാരുണ്യം കാണിക്കരുത്. നിൻ്റെ സഞ്ചിയിൽ തൂക്കം കൂടിയതും കുറഞ്ഞതുമായ രണ്ടു തരം കട്ടികൾ ഉണ്ടായിരിക്കരുത്. നിൻ്റെ വീട്ടിൽ ചെറുതും വലുതുമായ രണ്ടു തരം അളവ് പാത്രങ്ങളുണ്ടായിരിക്കരുത്. നിൻ്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് ദീർഘമായി ആയുസ്സോടെ ഇരിക്കുന്നതിന് നിൻ്റെ കുട്ടികളും അളവ് പാത്രങ്ങളും നിർവാജ്യങ്ങളും നീതിയുക്തവുമായിരിക്കണം. ഇത്തരം കാര്യങ്ങൾ നീതിരഹിതമായി പ്രവർത്തിക്കുന്നവരെയെല്ലാം നിൻ്റെ ദൈവമായ കർത്താവിന് നിന്ദ്യരാണ്.
നീ ഈജിപ്തിൽ നിന്ന് പോന്നപ്പോൾ വഴിയിൽ വെച്ച് അമലോക്ക് നിന്നോട് ചെയ്തത് എന്തെന്ന് ഓർമ്മിക്കുക. ക്ഷീണിച്ച് തളർന്നിരുന്ന നിന്നെ അവൻ ദൈവമായ കർത്താവിൻ്റെ ദൈവഭയമില്ലാത്തവൻ്റെ വഴിയിൽ വെച്ച് പിന്നിൽ നിന്ന് ആക്രമിക്കുകയും പിൻനിരയിലുണ്ടായിരുന്ന ബലഹീനരെ വധിക്കുകയും ചെയ്തു. ആകയാൽ നിനക്ക് അവകാശമായി തരുന്ന ദേശത്ത് നിനക്ക് ചുറ്റുമുള്ള ശത്രുക്കളെ നശിപ്പിച്ച് നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് വിശ്രമം നൽകുമ്പോൾ അമലേക്കിൻ്റെ ഓർമ്മയെ ആകാശത്തിന് കീഴേ നിന്ന് ഉന്മൂലനം ചെയ്യണം. അത് നീ മറക്കരുത്. ഇത്രയുമാണ് വീഡിയോയിലുള്ളത്. കർത്താവെ, 7000 വീഡിയോ തീർക്കാനായിട്ട് അവസരം തന്നതിന് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും. ശംശിയായിരിക്കും, സ്തുതിയായിരിക്കട്ടെ.